ആദ്യം കൊടിമരത്തിൻ്റെ അവിടെ നിന്നാണ് തൊഴുന്നത്. അവിടെ നിന്ന് അകത്തേക്ക് നോക്കി തൊഴുതപ്പോൾ അത് ഭഗവാനല്ലാതെ വേറെ ആരാകാനാണ്? കാരണം അവിടെ എങ്ങും പിന്നെ ആ വ്യക്തിയെ ഞാൻ കണ്ടില്ല. അത് ഭഗവാനല്ലാതെ വേറെ ആരും അല്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
അവൻ ഇത് കല്യാണം കഴിക്കാനായിട്ട് പറഞ്ഞിട്ട് അവൻ കല്യാണം കഴിക്കൂല. ലാസ്റ്റ് ഒരാളെന്നോട് പറഞ്ഞു, നിങ്ങളിവിടെ കൃഷ്ണന് ഒരു വെണ്ണ മുഴുക്കാപ്പ് ചാർത്താൻ പറഞ്ഞു. അങ്ങനെ വെണ്ണ മുഴുക്കാപ്പ് ചാർത്താമെന്ന് പറഞ്ഞു. പിന്നെ പോയി പെണ്ണ് കണ്ടു, കല്യാണം കഴിഞ്ഞു.
കംസന്റെ കാരാഗൃഹത്തിൽ ദേവകീ വസുദേവർക്ക് ചതുർബാഹുവായി ഭഗവത് ദർശനം നൽകിയ ശേഷം പുത്രനായി അവതരിച്ച സന്ദർഭമാണ് Alappuzha തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാസങ്കല്പം. ആയിരത്തി ഇരുന്നൂറിൽ പരം വർഷങ്ങൾക്ക് മുൻപ് ക്ഷേത്രം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന് അടുത്തുണ്ടായിരുന്ന ഇല്ലങ്ങളിലെ കുട്ടികൾ കളിക്കുന്ന സമയത്ത് എന്നും തേജസ്സോടു കൂടിയ ഒരു ബാലൻ അവരുടെ കൂടെ കളിക്കാനെത്തുമായിരുന്നു. കുഞ്ഞുങ്ങൾ അവരുടെ അച്ഛനമ്മമാരോട് എന്നും ഈ ബാലനെക്കുറിച്ച് കൗതുകത്തോടും ഏറെ സ്നേഹത്തോടും കൂടി പറയുമായിരുന്നു. അവർക്കറിയാത്ത ഈ ബാലൻ ആരെന്ന സംശയം തോന്നിയതിനാൽ കുട്ടികളുടെ കളി ഗൃഹനാഥന്മാർ മറഞ്ഞിരുന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങി. പിന്നീട് പ്രശ്നവശാൽ അത് sreekrishna ഭഗവാൻ തന്നെയാണെന്ന് തെളിയുകയും ഇവിടെ ഇന്ന് കാണുന്ന ക്ഷേത്രം നിർമ്മിച്ച് പ്രതിഷ്ഠിക്കുകയായിരുന്നു. ശ്രീകോവിൽ, മണ്ഡപം, നാലമ്പലം, ബലിക്കൽപുര, കൊടിമരം, ആനക്കൊട്ടിൽ, ക്ഷേത്ര ഊട്ടുപുര, ക്ഷേത്ര ആറാട്ടുകുളം എന്നിങ്ങനെയുള്ള സർവ്വലക്ഷണങ്ങളോടും കൂടിയ തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സദാ മന്ത്രധ്വനികളാൽ സമ്പൂർണമായതും സാക്ഷാൽ വൈകുണ്ഠത്തിന് തുല്യവുമാണ്. ഇവിടെ എത്തി പ്രാർത്ഥിക്കുന്ന ഭക്തരെ ഭഗവാൻ കൈവിടില്ലെന്നുള്ളത് നിരവധി പേരുടെ അനുഭവ സാക്ഷ്യമാണ്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഞാൻ എല്ലാ വ്യാഴാഴ്ചയും തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഉച്ചപൂജ തൊഴാൻ വരുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അത് വ്യാഴാഴ്ച വ്രതം പതിവായിട്ട് നോക്കുന്നവരാണ്. എനിക്ക് പല അനുഭവങ്ങളും ഈ അമ്പലത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഭഗവാന്റെ സാന്നിധ്യം ശരിക്കും അറിഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ എനിക്ക് ഏറ്റവും പ്രധാനമായി തോന്നിയത്, അതായത് വളരെ എന്നെ മാനസികമായി ഭയങ്കരമായിട്ട് സന്തോഷം തോന്നിയ ഒരു അനുഭവം ഞാൻ പറയാം. ഒരു ദിവസം വ്യാഴാഴ്ച അവിടെ നാരായണീയം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഓടി വന്ന് ആദ്യം കൊടിമരത്തിൻ്റെ അവിടെ നിന്നാണ് തൊഴുന്നത്. അവിടെ നിന്ന് അകത്തേക്ക് നോക്കി തൊഴുതപ്പോൾ ഒരു പത്ത് പതിനാറ് വയസ്സുള്ള ഒരു പയ്യൻ, നല്ല കറുപ്പ് നിറമുള്ളൊരു പയ്യൻ, പിന്നെ പൂണൂല് ധരിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അതെനിക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല. എന്നാലും ദേഹത്ത് ഒരു ഒന്നും ഇട്ടിട്ടില്ല, പക്ഷെ താഴോട്ടേക്ക് പട്ടു പോലെ എന്തോ ഒരു ഇത് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഭഗവാനെ നോക്കി അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുകയാണ്, കെടാവിളക്കിൻ്റെ അടുത്ത് നോക്കി നിൽക്കുകയാണ്. പക്ഷേ കണ്ടത് കിരീടം, പിന്നെ കൃഷ്ണാട്ടത്തിൻ്റെ കിരീടം പോലൊരു കിരീടം വെച്ചിട്ടുണ്ട്. അതിൽ പച്ചക്കല്ല്, വെള്ളക്കല്ല്, ചുമന്ന കല്ലുള്ള ഇത് അങ്ങനെ മുകളിലോട്ട് അത് ഇങ്ങനെ ഇതാണ്. അപ്പം ഞാനത് കുനിഞ്ഞ് നോക്കിയപ്പോൾ ആ കിരീടം ഞാൻ വ്യക്തമായിട്ട് കണ്ടു. അപ്പോൾ ആ കിരീടം എന്ത് കിരീടമാണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. അത് കഴിഞ്ഞ് ഞാനത് അപ്പം കൃഷ്ണനാട്ടത്തിൻ്റെ ആണോ ഞാനിങ്ങനെ പടത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞാൻ അവിടെ നിന്ന് തൊഴുത് കഴിഞ്ഞ് വന്ന് തിരിഞ്ഞ് വന്ന് നടയ്ക്ക് നേരെ വന്നപ്പോൾ ആളില്ല. അപ്പം ഞാൻ അവിടെ നിന്ന് വന്ന് നമ്മുടെ തുളസി ഈ മാലയൊക്കെ വിൽക്കുന്ന ചേട്ടനോട് വന്ന് ചോദിച്ചു, ചേട്ടാ ഇന്ന് കൃഷ്ണനാട്ടം ഇവിടെ ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു കൃഷ്ണനാട്ടം ഇല്ല ഇവിടെ, അങ്ങനെ ഒരു വഴിപാട് ഇവിടെ നടത്താറില്ലല്ലോ ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്ക് സംശയം, ഞാൻ വിചാരിച്ചു ഇനി എന്തെങ്കിലും വഴിപാടായിരിക്കും, കൃഷ്ണനാട്ട രൂപത്തിൽ വന്നിട്ട് എന്തെങ്കിലും വഴിപാട് നടത്താനാണ് എന്ന് കരുതി ഞാൻ തിരുമേനിയുടെ അടുത്ത് ചെന്നു ഇനി അകത്തേക്ക് ആരെങ്കിലും കിരീടം വെച്ച് വന്നോ? അപ്പോൾ തിരുമേനി പറഞ്ഞു ഇല്ല ചേച്ചി ആരും വന്നില്ല. ഞാൻ പിന്നെ കൃഷ്ണനാട്ടത്തിൻ്റെ കിരീടം പോലൊരു കിരീടം വെച്ചൊരു പയ്യൻ അവിടെ നിപ്പുണ്ടായിരുന്നു ഇങ്ങോട്ട് നോക്കിക്കൊണ്ടെന്ന് പറഞ്ഞു. ഇല്ല ചേച്ചി കണ്ടില്ല എന്ന് പറഞ്ഞു. അത് ഭഗവാനല്ലാതെ വേറെ ആരാകാനാണ്? കാരണം അവിടെ എങ്ങും പിന്നെ ആ വ്യക്തിയെ ഞാൻ കണ്ടില്ല. അത് ഭഗവാനല്ലാതെ വേറെ ആരും അല്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. പിന്നെ എനിക്ക് പല അനുഭവങ്ങളും ഈ അമ്പലത്തിൽ നിന്നുണ്ടായിട്ട്, എന്നാലും എനിക്ക് ഒരിക്കലും മറക്കാനാവാത്തൊരു അനുഭവമാണ്.
എൻ്റെ കൊച്ചുനാൾ മുതലേ ഞാനിവിടെയാണ്. എൻ്റെ ഞാൻ ജനിച്ചു വളർന്നത് കാഞ്ഞനമറ്റം ആണ്. ഞാൻ എൻ്റെ വല്യമ്മ അമ്മുമ്മയൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ കൊച്ചുനാൾ മുതൽ ഇവിടെയായിരുന്നു. ഇവിടെ വന്ന് ഉണ്ണികൃഷ്ണനെ തൊഴുതില്ലെങ്കിൽ ഞങ്ങൾ അന്ന് കൂട്ടുകാരികളൊക്കെ ആയിട്ട് കളിച്ചു നടക്കുമ്പോഴും ആരോ ഒരാൾ ഞങ്ങളുടെ കൂടെ ഉള്ളതുപോലെ ഞങ്ങൾക്ക് തോന്നും. പക്ഷേ പിന്നീട് ഞങ്ങൾ കാണാറില്ല. അങ്ങനെ ഉള്ള അനുഭവം. പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം ഞാനിവിടെ ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് എന്നെ കല്യാണം കഴിച്ച് ഇവിടെ കൊണ്ടുവന്ന് അൻപത്തി ആറ് വർഷമായി കല്യാണം കഴിഞ്ഞ്. അന്ന് മുതൽ എൻ്റെ മൂത്ത മോൻ ജനിച്ചപ്പം മുതൽ അവനൊരു അഞ്ച് വയസ്സ് മുതൽ അവൻ തിരുവമ്പാടി തനിയേ വരും. അന്ന് ഇങ്ങനെ ആളോ ഒന്നുമില്ല. പക്ഷേ അന്നൊരു കൊച്ചു തിരുമേനിയായിരുന്നു ഞങ്ങൾക്കിവിടെ. ഞങ്ങളുടെ മോന് എല്ലാ വ്യാഴാഴ്ചയും വെണ്ണ നിവേദ്യം ചെയ്യണം. അവന് അത് അവന് കഴിക്കുകയും വേണം. ഇന്ന് അവന് അമ്പത്തഞ്ച് വയസ്സായി. പക്ഷേ അന്ന് മുതലുള്ള ആ ഭഗവാനുമായിട്ടുള്ള സമ്പർക്കം ഇതുവരെ നിർത്തിയിട്ടില്ല. ഭഗവാനോട് ഞാൻ അവൻ ഇത് കല്യാണം കഴിക്കാനായിട്ട് പറഞ്ഞിട്ട് അവൻ കല്യാണം കഴിക്കൂല. ലാസ്റ്റ് ഒരാളെന്നോട് പറഞ്ഞു, നിങ്ങളിവിടെ കൃഷ്ണന് ഒരു വെണ്ണ മുഴുക്കാപ്പ് ചാർത്താൻ പറഞ്ഞു. അങ്ങനെ വെണ്ണ മുഴുക്കാപ്പ് ചാർത്താന്ന് പറഞ്ഞു. പിന്നെ പോയി പെണ്ണ് കണ്ടു, കല്യാണം കഴിഞ്ഞു.
ഞാൻ Alappuzha പഴവീട് തിരുവമ്പാടി ദേശത്ത് ജനിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇതെൻ്റെ കരവാഴുന്ന ദൈവമാണ്. മറ്റാവശ്യങ്ങൾക്കായാലും, അതായത് വിദ്യാഭ്യാസത്തിനാണെങ്കിലും ശരി, ഉപജീവനത്തിനാണെങ്കിലും ശരി, അന്യദേശങ്ങളിൽ പോകുമ്പോൾ ആ അന്യദേശങ്ങളിൽ പോകുമ്പോഴുണ്ടാകുന്ന നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഭഗവാൻ നമ്മളെ അറിയിക്കുന്നില്ല എന്നുള്ളതാണ് തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ഭഗവാന്റെ പ്രത്യേകത. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഭഗവാൻ പരിഹരിക്കുമ്പോൾ, പരിഹരിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു മൂന്നാല് മാസം അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടു വർഷം, അതുമല്ല ചിലപ്പോൾ ഏകദേശം മൂന്ന് വ്യാഴവട്ടക്കാലം കഴിഞ്ഞിട്ടായിരിക്കും ഭഗവാൻ പറയുന്നത്, നിനക്ക് അന്ന് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു, ഇന്ന് ഞാൻ ആ അന്ന് ഞാൻ ആ പ്രശ്നം പരിഹരിച്ചിരുന്നു, അത് നീ സ്മരിക്കണം എന്ന ഒരു തോന്നൽ ഭഗവാൻ നമുക്കുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ വീണ്ടും വീണ്ടും ഈ തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി സന്നിധിയിൽ വരാനായിട്ട് നമുക്ക് അത് പ്രചോദനമാവുകയും ഈ ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്ന എല്ലാ ചടങ്ങുകളും എത്ര കൃത്യാന്തര ബാഹുല്യമുണ്ടെങ്കിലും ആ കൃത്യാന്തര ബാഹുല്യത്തെ എല്ലാം മാറ്റിവെച്ച് ഇവിടെ പങ്കെടുക്കുവാൻ ഭഗവാൻ കനിയുന്നുണ്ട്. അങ്ങനെയുള്ള അവസരം ഭഗവാൻ തരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഭഗവാന്റെ ഏറ്റവും വലിയ കാരുണ്യം.
പ്രത്യക്ഷ രൂപത്തിൽ ഭഗവാൻ ഇവിടെ ഭക്തരെ അനുഗ്രഹിക്കുന്നുവെന്നാണ് ഭക്തരുടെ വിശ്വാസം. ചിങ്ങമാസത്തിലെ തിരുവോണം, പന്ത്രണ്ട് കളഭ മഹോത്സവത്തോടു കൂടിയ അഷ്ടമി രോഹിണി, വൃശ്ചികത്തിലെ തിരുവോണം, ആറാട്ടായി എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഭഗവാന്റെ തിരുവുത്സവം, വിഷു, കർക്കിടക മാസത്തിലെ കറുത്തവാവ് എന്നിവയാണ് ഭഗവാന്റെ പ്രധാനപ്പെട്ട അഞ്ച് ആട്ടവിശേഷങ്ങൾ. തിരുവാഭരണങ്ങൾ അണിഞ്ഞ് ഭഗവാനെ ദർശിക്കാനുള്ള സൗഭാഗ്യം ഈ ആട്ടവിശേഷങ്ങളിൽ മാത്രമേ ഭക്തർക്ക് ലഭിക്കുകയുള്ളൂ.
Alappuzha തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു ഊരായ്മ ക്ഷേത്രമാണ്. അമ്പലപ്പുഴ മേൽശാന്തി ഇല്ലങ്ങളിൽ ഉൾപ്പെടുന്ന അഞ്ചില്ലക്കാരുടെ ഒരു മൂർത്തിയാണ് തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി. പണ്ട് ഈ സമീപ പ്രദേശങ്ങളിൽ ഈ ഇല്ലക്കാരെല്ലാം താമസിച്ചിരുന്നു. അമ്പലപ്പുഴ അമ്പലത്തിൻ്റെ പൂജയായിട്ട് ബന്ധപ്പെട്ടാണ് അമ്പലപ്പുഴയിലേക്ക് അവർ മാറി. ഒരില്ലം കുര്യാറ്റുപുറത്തില്ലം ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് ഇപ്പോഴുമുണ്ട്. പരിപൂർണമായിട്ട് ഊരായ്മ ദേവസ്വമാണ് ക്ഷേത്രകാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ക്ഷേത്രത്തിൻ്റെ ഭരണ നടത്തിപ്പിനായിട്ടും ദൈനംദിന കാര്യങ്ങൾക്കായിട്ടും ഞാനും എന്നോടൊപ്പം നിരവധി ജീവനക്കാരും ഇവിടെയുണ്ട്. പരിപൂർണമായിട്ടും ഒരു ഊരായ്മ ദേവസ്വം ആയതുകൊണ്ടും ഊരായ്മ ക്ഷേത്രമായതുകൊണ്ടും നിത്യപൂജകൾ ഊരാളനാണ്. തന്ത്രം താന്ത്രിക കർമ്മങ്ങൾ ചെയ്യുന്നത് ഊരാളനാണ്. ഇപ്പം താന്ത്രിക കർമ്മങ്ങൾ ചെയ്തു വരുന്നത് കണ്ണമംഗലത്തില്ലത്ത് ബ്രഹ്മദത്ത നമ്പൂതിരിയാണ്. നിത്യപൂജ മേൽശാന്തിയായിട്ട് നിൽക്കുന്നത് കുര്യാറ്റുപുറത്തില്ലത്ത് യദുകൃഷ്ണൻ ഭട്ടതിരിയാണ്. ഈ പണ്ട് തൊട്ടേ ഇവിടുത്തെ ആണ്ടുത്സവം, അതായത് വൃശ്ചികം തിരുവോണമായിട്ട് ആറാട്ട് വരുന്ന ഒരു ഉത്സവമാണ്. തൃപ്പൂണിത്തുറ പോലെ കണ്ട് തന്നെ ഉത്സവമാണ് ഇവിടുത്തെ ഉത്സവം. ഈ ഉത്സവത്തിന് കൊടിയേറിയാൽ പണ്ട് തൊട്ടേ ഈ ഇല്ലങ്ങളിലേക്ക് എഴുന്നള്ളിപ്പുണ്ടായിരുന്നു. ഇല്ലങ്ങളെല്ലാം ബാക്കി ഇല്ലങ്ങളെല്ലാം അമ്പലപ്പുഴ പോയതുകൊണ്ട് കുര്യാറ്റുപുറത്തില്ലത്തേക്ക് മാത്രമാണ് ഇപ്പോൾ എഴുന്നള്ളിപ്പ് നടക്കുന്നത്. അത് കൊടിയേറി കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ആദ്യം ഭഗവാൻ ഇല്ലത്തേക്ക്, ഊരാളന്മാരുടെ ഇല്ലത്തേക്ക് എഴുന്നള്ളി അവിടെ ഭഗവതിയായിട്ട് ചേർന്ന് ഒരു പൂരം, തിരുവമ്പാടി പൂരം എന്നാണ് അറിയപ്പെടുന്നത്.
ആറാനയുടെ അകമ്പടിയോടുകൂടി ഭഗവതിക്ക് പൂരം സമർപ്പിച്ച് ക്ഷേത്രത്തിലേക്ക് ഭഗവതി എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിൽ ഭഗവതിക്ക് മണ്ഡപത്തിലൊരു പൂജ സമർപ്പിച്ച് തിരിച്ച് ഭഗവതി എഴുന്നള്ളിക്കുന്നതാണ് തിരുവമ്പാടി പൂരം എന്ന് പറയുന്നത്. അങ്ങനെ ഉത്സവബലികൾ അല്ല, എല്ലാവിധ ആട്ടവിശേഷങ്ങളും ഉൾപ്പെടുന്ന എല്ലാവിധ അഞ്ച് ആട്ടവിശേഷങ്ങളുണ്ട്. ചിങ്ങം ഒന്ന്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആട്ടവിശേഷം എനിക്ക് തോന്നുന്നത് ആഡംബരങ്ങളില്ലാതെ കണ്ട് ഭഗവാൻ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ആട്ടവിശേഷം എന്ന് പറയുന്നത് കർക്കിടക വാവാണ്. അത് എൻ്റെ കൊച്ചിലെ തൊട്ട് ഞാനിവിടെ കണ്ടുവരുന്ന ഒരു ഒരു കാഴ്ചയാണ്. ഭഗവാന്റെ ഒന്നും ചെയ്യണ്ട, കാരണം ഒന്ന് ഒരു ലൈറ്റ് വിട്ടില്ലെങ്കിലും ഒരു പന്തലിട്ടില്ലെങ്കിലും ധാരാളം ഭക്തജനങ്ങൾ ഈ കർക്കിടവാവിന് ഭഗവാന്റെ അടുത്ത് വന്ന് ബലിതർപ്പണം ചെയ്യുന്നതും ബലി പൂജകൾ ചെയ്യുന്ന ഒരു കാഴ്ച കണ്ടു വളർന്ന ഒരു വ്യക്തിയും കൂടെയാണ് ഞാൻ. അപ്പോൾ ഏറ്റവും പ്രാധാന്യം എനിക്ക് തോന്നുന്നു ഉത്സവത്തിനെക്കാട്ടിലും കൂടുതൽ പ്രാധാന്യം കർക്കിടവാവിന് തന്നെയാണ് ഭഗവാന് ഒരു ആട്ടവിശേഷങ്ങളെന്ന് പറയുന്നത്. ചിങ്ങം ഒന്ന്, അത് കഴിയുമ്പോൾ ചിങ്ങം ഒന്ന് വരും. ചിങ്ങം അഷ്ടമിരോടനുബന്ധിച്ച് പന്ത്രണ്ട് കളഭം തുടങ്ങും. ഈ വർഷം ആഗസ്റ്റ് പതിനഞ്ചിന് പന്ത്രണ്ട് കളഭം തുടങ്ങുകയാണ്, അഷ്ടമിരോഹിണിക്ക് സമാപിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഭഗവതിക്ക് നവരാ നവാഹയജ്ഞമാണ്. അത് കഴിഞ്ഞാൽ ഭഗവാന്റെ ആണ്ടുത്സവമായ വൃശ്ചിക തിരുവോണ തിരുവോണ ഉത്സവത്തിൻ്റെ കൊടിയേറ്റും ഉത്സവമാണ്.
തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമിയുടെ സർവപ്രധാനമായ ഭാവം മോക്ഷപ്രദായകൻ എന്നുള്ളത് തന്നെയാണ്. പിതൃപ്രീതിക്കും പിതൃമോക്ഷത്തിനും വേണ്ടി പിതൃക്കളുടെ പേരിലും മരിച്ച നാളിലും സ്വന്തം പേരിലും നാലിലും തിലഹവനം നടത്തുന്നത് അത്യുത്തമമാണ്. പിതൃപ്രീതിക്ക് ചാവൂട്ട്, കൂട്ടനമസ്കാരം, ഒറ്റ നമസ്കാരം, അനാദിമന്ത്രാർച്ചന എന്നീ വഴിപാടുകളും ഇവിടെ നടത്തുന്നത് ശ്രേയസ്കരമാണ്.
നമസ്കാരം. എൻ്റെ പേര് യദുകൃഷ്ണൻ ഭട്ടതിരി, കുരിയാറ്റുപുറത്തില്ലം. ഈ ക്ഷേത്രത്തിൻ്റെ ഉരഴ്മ ഉരാഴ്മ കുടുംബാംഗവും ക്ഷേത്രം മേൽശാന്തിയുമാണ്. ഈ ക്ഷേത്രത്തിലെ ഭഗവാൻ ശ്രീകൃഷ്ണസ്വാമി ചതുർബാഹു വിഗ്രഹമായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുള്ളതാണ്. ഭഗവാന്റെ ആട്ടവിശേഷങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് കർക്കിടകവാവ് ബലിതർപ്പണം. ഇവിടെ ക്ഷേത്രത്തിൽ നിത്യദാന പൂജകൾ അഞ്ച് പൂജകളാണ് ഉള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പന്തീരടി പൂജ, ഉച്ചപൂജ എന്നിവയൊക്കെ. അതിൽ ബുധനാഴ്ച ദിവസം പന്തീരടി പൂജയ്ക്ക് സന്താന സൗഭാഗ്യത്തിനായി ജനങ്ങൾ സന്താന ഗോപാല പൂജ നടത്തുന്നു നടത്തി വരുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട സന്താനഗോപാലമൂർത്തി ഭാവത്തിൽ ബുധനാഴ്ച തോറുമാണ് ഇവിടെ ഭഗവാന് പൂജ നടത്തുന്നത്. സന്താന ലോ ലബ്ധിക്ക് വേണ്ടിയിട്ട് ധാരാളം ആൾക്കാർ അത് നടത്തുന്നുണ്ട്. പിന്നെ ക്ഷേത്രത്തിൽ ഉച്ചപൂജ പ്രാധാന്യം ജോലിക്കും അതുപോലെ തന്നെ രാജഗോപാല മന്ത്രം കൊണ്ട് അർച്ചന, പുഷ്പാഞ്ജലി എന്നിവ ജോലി തടസ്സങ്ങൾ മാറാനും ജോലി ലബ്ധിക്കൊക്കെ ആയിട്ട് ജനങ്ങൾ നടത്തുന്നുണ്ട്. ഉച്ചപൂജയ്ക്കാണ് അത് പ്രാധാന്യമായിട്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളെന്ന് പറയുന്നത് ഞായർ, ബുധൻ, വ്യാഴം എന്നിങ്ങനെ മൂന്ന് ദിവസങ്ങളാണ്. ഈ കർക്കിടവാവ് അമാവാസി വരുന്ന ദിവസം, അതായത് ഈ വർഷം നാലാം തീയതി ആണ്, ഓഗസ്റ്റ് നാലാം തീയതിയാണ് കർക്കിടവാവ് ആചരിക്കുന്നത്. അത് കാരണം പണ്ട് പുരാതന ഈ ക്ഷേത്രത്തിൽ കർക്കിടവാവ് അമാവാസി ഉള്ള ദിവസം ബലിതർപ്പണം നടത്തുന്ന ഒരു സമ്പ്രദായമാണ് മുമ്പ് ആദ്യകാലം മുതലേ. ഭഗവാന് പട ഈ ബലിതർപ്പണത്തിനും ഒക്കെ വേണ്ടി ഭക്തജനങ്ങൾ വാങ്ങിക്കുന്ന പടച്ചോറ് അത് വല്യമ്പലത്തിൽ രണ്ട് വല്യമ്പലങ്ങളിലായിട്ടും ആണ് നിർമ്മിക്കുന്നത്. അത് രാവിലത്തെ എതിർത്ത് പൂജയോടുകൂടി വിതരണം ആരംഭിക്കുന്നതാണ്. അപ്പോൾ രാവിലത്തെ മൂന്ന് മണിക്ക് കർക്കിടവാവിൻ്റെ അന്ന് നട തുറന്നാൽ അപ്പോൾ മുതൽ തന്നെ ഇവിടെ ബലിതർപ്പണം തുടങ്ങുന്നതാണ്. ഈ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകതയാണ് ഈ പറഞ്ഞ പോലെ അമാവാസിയുടെ അന്ന് തന്നെ കർക്കിടവാവ് ആചരണം നടത്തുക എന്നുള്ളത്. അമാവാസിയുള്ള സമയത്ത് തന്നെയാണ് ഈ ബലിതർപ്പണവും അതുപോലെ തന്നെ പടച്ചോറ് നിർമ്മിച്ച് എല്ലാവരും കൊണ്ടുപോകുന്നതുമെല്ലാം മേടിച്ച് വാങ്ങിച്ചു കൊണ്ടുപോകുന്നതെല്ലാം ഈ അമാവാസി ഉള്ള സമയത്ത് തന്നെയാണ്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ടുള്ളത്. ഈ വർഷം കർക്കിടവാവിനോടനുബന്ധിച്ച് പിതൃമോക്ഷ സായുജ്യ പൂജകൾ നടത്തി വരുന്നു. നാലാം തീയതി കർക്കിടവാവിൻ്റെ അന്ന് തീരുന്ന മുറയ്ക്ക് ഒന്നാം തീയതി തുടങ്ങും. അങ്ങനെ നാല് ദിവസമായിട്ട് പിതൃമോക്ഷ സായുജ്യ പൂജകൾ, അതിൽ പ്രധാനമായിട്ടും തിലഹോമം, സായുജ്യ പൂജ, പിന്നെ സുഹൃതഹോമം, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട പിതൃമോക്ഷ പൂജകൾ ആണ് നടത്തുന്നത്. അത് വളരെ ദർശന പ്രാധാന്യമുള്ളതാണ്. എല്ലാ ഭക്തജനങ്ങളും അതിൽ പങ്കുകൊള്ളണമെന്ന് ഈശ്വരനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.
ഈശ്വരഭജനത്തിന് അതിശ്രേഷ്ഠമായി കരുതുന്ന കർക്കിടകത്തിലെ അമാവാസി നാളിൽ തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമിയുടെ തിരുസന്നിധിയിലുള്ള വടക്ക് കടവായിട്ടുള്ള ബലിക്കുളത്തിൽ പിതൃപ്രീതിക്കായി പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ബലിയിടാനെത്തുന്നത്.
പണ്ട് ദേശാടന വേളയിൽ ഭക്തോത്തമനായ വില്വമംഗലം സ്വാമിയാർ അവർണ്ണനീയമായ തേജസ്സിൻ്റെ ഉറവിടമായ ഇവിടെ വന്ന് ഭഗവാനെ ദർശിച്ചു. തുടർന്ന് ധ്യാനനിരതനായിരുന്ന സ്വാമിയാർക്ക് തൻ്റെ അമ്മയുടെ ശ്രാദ്ധദിനം അടുത്ത ദിവസമാണെന്ന് ഓർമ്മ വരികയും ക്ഷേത്രത്തിനു പിന്നിൽ തെക്ക് വടക്ക് കടവായിട്ടുള്ള ക്ഷേത്രകുളം അതിനുത്തമമാണെന്ന് തിരിച്ചറിയുകയും അമ്മയുടെ ബലിതർപ്പണം ക്ഷേത്രകുളത്തിൽ നടത്തുകയും ചെയ്തു. ബലിതർപ്പണത്തിന് ഈ ക്ഷേത്ര സങ്കേതത്തിൽ പ്രാധാന്യം വരാൻ കാരണം വില്വമംഗല സ്വാമിയാർ ഇവിടെ ബലിതർപ്പണം നടത്തിയതുകൊണ്ടാണെന്നാണ് വിശ്വാസം. നിത്യവും അഞ്ചു പൂജയുള്ള ഈ ക്ഷേത്രത്തിൽ രാവിലെ അഞ്ചു മണിക്ക് നട തുറന്ന് നിർമാല്യ ദർശനം, ആറ് നാൽപ്പത്തിയഞ്ചിന് ഉഷപൂജ, ഏഴ് പതിനഞ്ചിന് എതിർത്ത് പൂജ, എട്ട് മണിക്ക് പന്തീരടി പൂജ, പതിനൊന്നിന് ഉച്ചപൂജ കഴിഞ്ഞ് നടയടയ്ക്കും. വൈകുന്നേരം അഞ്ചിന് നട തുറന്ന് ത്രിസന്ധ്യയ്ക്ക് ദീപാരാധന, ഏഴ് പതിനഞ്ചിന് അത്താഴപൂജ നിവേദ്യവും അത്താഴപൂജയും തുടർന്ന് തൃപ്പുകയ്ക്ക് ശേഷം എട്ട് മണിക്ക് നട അടയ്ക്കും. ആട്ടവിശേഷ ദിവസങ്ങളിലും വ്യാഴാഴ്ചകളിലും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ് ഉച്ചപൂജ. രാവിലെ ഏഴ് പതിനഞ്ചിന് നടക്കുന്ന എതിർത്ത് പൂജയിലാണ് പിതൃദോഷപരിഹാരത്തിനായും പിതൃപ്രീതിക്കായുള്ള ചാവൂട്ട്, കൂട്ടനമസ്കാരം, ഒറ്റ നമസ്കാരം, പിതൃനമസ്കാരം, അനാദി മന്ത്രാർച്ചന എന്നിവ നടക്കുന്നത്. കൂടാതെ മുഴുക്കാപ്പ് ചാർത്തുന്നതും ഈ പൂജയിലാണ്. പന്തീരടി പൂജയിലാണ് ലക്ഷ്മിനാരായണ പൂജ, മംഗല്യ സൗഭാഗ്യത്തിനായി രുക്മിണി കൃഷ്ണ പൂജ എന്നിവ നടക്കുന്നത്. സൽസന്താന സൗഭാഗ്യത്തിനായി പുരുഷസൂക്ത മന്ത്രത്താൽ പാൽപായസ ഹവനം ഉച്ചപൂജയ്ക്ക് മുമ്പായി നിത്യവും നടത്തുന്നുണ്ട്. ഉച്ചപൂജയിൽ വിഷ്ണു പൂജ, സായുജ്യ പൂജ എന്നീ വഴിപാടുകളും മഹാനിവേദ്യമായ പാൽപായസവും നിവേദിക്കും. അത്താഴപൂജയ്ക്ക് ഉണ്ണിയപ്പമാണ് നിവേദ്യം. ഒപ്പം താമ്പൂലവും നിവേദിക്കും. കരിക്ക്, പാൽ, വെറ്റില, പാക്ക് എന്നിവയാണ് താമ്പൂല നിവേദ്യത്തിൽ. Alappuzha റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രണ്ട് കിലോമീറ്റർ കിഴക്കോട്ട് മാറി തിരുവമ്പാടി ജംഗ്ഷന് കിഴക്ക് വശത്തായി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. Alappuzha കായംകുളം എൻ എച്ചിൽ Alappuzha സ്റ്റാൻഡിൽ നിന്നും രണ്ട് കിലോമീറ്റർ തെക്ക് മാറി തിരുവമ്പാടി ജംഗ്ഷന്റെ കിഴക്ക് വശത്തായിട്ടാണ് ക്ഷേത്രം. ചങ്ങനാശ്ശേരി Alappuzha റൂട്ടിൽ പഴയ വീട് ജംഗ്ഷനിൽ നിന്നും പടിഞ്ഞാറോട്ടുള്ള റോഡിൽ വന്നാൽ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ എത്തിച്ചേരാം.